ജനങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്സവവേളയിൽ അവരെ ബുദ്ധിമുട്ടിലേക്ക് തള്ളിവിട്ട തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെയും കേന്ദ്ര സർക്കാരിന്റെയും വിധ്വംസക നടപടിയെ അപലപിക്കാൻ കേരളത്തിലെ പ്രതിപക്ഷം മുന്നോട്ട് വന്നതായി കാണുന്നില്ല. അവരുടെ നിശബ്ദത തെരഞ്ഞെടുപ്പ് നേട്ടത്തിനു വേണ്ടി ഏത് ജനദ്രോഹ നടപടിക്കുമൊപ്പമാണ് തങ്ങളെന്ന പ്രഖ്യാപനമായി വിലയിരുത്തേണ്ടി വരും. Janayugom എഡിറ്റോറിയലിലൂടെ. റംസാൻ വിഷു ആഘോഷങ്ങൾക്ക് തയ്യാറെടുക്കുന്ന കേരളത്തിലെ ജനങ്ങൾക്ക് ഇരുട്ടടിയായി മാറിയിരിക്കുകയാണ് കൺസ്യൂമർ ഫെഡിന്റെ ഉത്സവ ചന്തകൾക്ക് അനുമതി നിഷേധിച്ചുകൊണ്ടുള്ള കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ തീരുമാനം. മാതൃകാ തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടത്തിന്റെ പേരിലാണ് തികച്ചും രാഷ്ട്രീയ പ്രേരിതമായ ഈ തീരുമാനം. ഉത്സവവേളകളിൽ ഭക്ഷ്യവസ്തുക്കളടക്കം അവശ്യ സാധനങ്ങൾ വിപണി വിലയേക്കാൾ കുറഞ്ഞ നിരക്കിൽ സാമാന്യ ജനങ്ങൾക്ക് ലഭ്യമാക്കുന്നതിന് സിവിൽ സപ്ലൈസ് കോർപ്പറേഷനും കൺസ്യൂമർ ഫെഡും പ്രത്യേക ചന്തകൾ സംഘടിപ്പിക്കുക എന്നത് കാലങ്ങളായി സംസ്ഥാനത്ത് തുടർന്നു വരുന്ന നടപടിയാണ്. ഉത്സവവേളകളിലാണ് സാമാന്യ ജനങ്ങൾ ഏറ്റവും കടുത്ത വിപണി ചൂഷണത്തിന് വിധേയരാവുക. അവശ്യ വസ്തുക്കൾ നിയന്ത്രിത വിലയ്ക്ക് ലഭ്യമാക്കുന്നതിന് പുറമെ ഫലപ്രദമായ വിപണി ഇടപെടലിലൂടെ വിലക്കയറ്റം നിയന്ത്രിക്കുന്നതിനുള്ള മാർഗമാണിതെന്നും തെളിയിക്കപ്പെട്ടിട്ടുള്ള വസ്തുതയാണ്. തെരഞ്ഞെടുപ്പ് വേളകളിലും അല്ലാത്തപ്പോഴും ഒരുപോലെ ജനങ്ങൾ ആശ്രയിച്ചു പോന്നിട്ടുള്ള സംവിധാനമായിരുന്നു ഇത്. മുമ്പൊരിക്കലും തെരഞ്ഞെടുപ്പ് കാലത്ത് പോലും ഇത്തരം ഉത്സവ ചന്തകൾക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷനോ കേന്ദ്ര സർക്കാരോ വിഘാതം സൃഷ്ടിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഇപ്പോഴത്തെ നീക്കം രാഷ്ട്രീയ പ്രേരിതമാണെന്ന നിഗമനത്തിലെത്താൻ നിർബന്ധിതമാകുന്നത്. കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സ്വതന്ത്രവും നിഷ്പക്ഷമായ ഒന്നല്ല മോഡി ഭരണത്തിലെന്നത് പരക്കെ അംഗീകരിക്കപ്പെട്ടിട്ടുള്ള വസ്തുതയാണ്. അത് കേന്ദ്ര ഭരണകൂടത്തിന്റെ ചരടുവലിക്കൊപ്പം തുള്ളുന്ന കേവലം പാവകളാണെന്ന വസ്തുത ആർക്കാണ് അറിയാത്തത്? കേരളത്തിലെ ജനങ്ങളുടെ കഞ്ഞിയിൽ മണ്ണുവാരിയിട്ടാണെങ്കിലും എൽ ഡി എഫിനെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെടുത്താനാകുമോ എന്ന അറ്റകൈ പ്രയോഗത്തിനാണ് മോഡി സർക്കാർ മുതിർന്നിരിക്കുന്നത്. അതൊരിക്കലും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പോലെ ഒരു സ്വതന്ത്ര ഭരണഘടനാ സ്ഥാപനത്തിന്റെ തീരുമാനമാണെന്ന് ആരും കരുതില്ല. ഏപ്രിൽ എട്ട് മുതൽ പത്തൊൻപത് വരെ സംസ്ഥാനത്തുടനീളം മുന്നൂറ് ഉത്സവചന്തകൾ നടത്താനാണ് കൺസ്യൂമർ ഫെഡ് തയ്യാറെടുത്തിരിക്കുന്നത്. സപ്ലൈകോ വഴി വിൽപ്പന നടത്തി വരുന്ന പതിമൂന്ന് സബ്സിഡി ഇനങ്ങൾ ഉൾപ്പെടെ ചന്തകളിൽ ലഭ്യമാക്കാനായിരുന്നു പദ്ധതി. സമൂഹത്തിന്റെ ഏറ്റവും താഴെത്തട്ടിലുള്ളവരായിരിക്കും സ്വാഭാവികമായും പദ്ധതിയുടെ ഗുണഭോക്താക്കൾ. സബ്സിഡി ഉൽപ്പന്നങ്ങൾക്ക് പുറമെ ഇതര അവശ്യ വസ്തുക്കളും ഈ വിപണിയിൽ ലഭ്യമാക്കാനുള്ള തയ്യാറെടുപ്പുകൾ നടത്തിക്കഴിഞ്ഞിരുന്നു. പതിനേഴ് പോയിന്റ് അഞ്ച് കോടി രൂപയുടെ ഉൽപ്പന്നങ്ങൾ ഇ ടെൻഡർ വഴി സംഭരിച്ച് വിൽപ്പന കേന്ദ്രങ്ങളിൽ എത്തിച്ചു. തെരഞ്ഞെടുപ്പായാലും അല്ലെങ്കിലും എല്ലാ വർഷവും ഉത്സവവേളകളിൽ തുടർന്നു വരുന്ന സംരംഭം എന്ന നിലയിൽ ഇക്കൊല്ലവും തടസ്സങ്ങൾ കൂടാതെ ഉത്സവ ചന്തകൾക്ക് അനുമതി ലഭിക്കുമെന്ന വിശ്വാസത്തിലായിരുന്നു കൺസ്യൂമർ ഫെഡും സംസ്ഥാന സർക്കാരും. ആ പ്രതീക്ഷകൾക്കാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ തീരുമാനം വിനയായിരിക്കുന്നത്. അതിന്റെ ഇരകളാവട്ടെ തങ്ങളുടെ കണക്കുകൂട്ടലുകൾ അപ്പാടെ തകിടം മറിഞ്ഞ കേരളത്തിലെ പതിനായിരക്കണക്കിന് പാവപ്പെട്ട കുടുംബങ്ങളും. ജനങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്സവവേളയിൽ അവരെ ബുദ്ധിമുട്ടിലേക്ക് തള്ളിവിട്ട തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെയും കേന്ദ്ര സർക്കാരിന്റെയും വിധ്വംസക നടപടിയെ അപലപിക്കാൻ കേരളത്തിലെ പ്രതിപക്ഷം മുന്നോട്ട് വന്നതായി കാണുന്നില്ല. അവരുടെ നിശബ്ദത തെരഞ്ഞെടുപ്പ് നേട്ടത്തിനു വേണ്ടി ഏത് ജനദ്രോഹ നടപടിക്കുമൊപ്പമാണ് തങ്ങളെന്ന പ്രഖ്യാപനമായി വിലയിരുത്തേണ്ടി വരും.
വിഷു കേരളത്തിലെ ഹൈന്ദവ ജനതയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആഘോഷങ്ങളിൽ ഒന്നാണ്. ഹിന്ദുമതത്തിന്റെയും സംസ്കാരത്തിന്റെയും കുത്തക അവകാശപ്പെടുന്ന ബി ജെ പി തന്നെയാണ് ഉത്സവവേളയിൽ ജനങ്ങളെ പട്ടിണിക്കിടാൻ മുതിർന്നിരിക്കുന്നത്. പെരുമാറ്റച്ചട്ടത്തിന്റെ പേരിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകിയ നെയ്യാറ്റിൻകര സ്വദേശിയുടെ ബി ജെ പി ബന്ധം ഇതിനകം പുറത്തു വന്നിട്ടുണ്ട്. കോൺഗ്രസിന്റെയും യു ഡി എഫിന്റെയും നിശബ്ദത ഇരു കൂട്ടരും തമ്മിലുള്ള അവിശുദ്ധ കൂട്ടുകെട്ടാണ് തുറന്നുകാട്ടുന്നത്. അല്ലലില്ലാതെ ഉത്സവവേളകളെ സംതൃപ്തവും ആഹ്ലാദഭരിതവുമാക്കാൻ കേരളത്തിൽ കാലാകാലങ്ങളായി തുടർന്നു പോരുന്ന സർക്കാരിന്റെ വിപണി ഇടപെടലിനാണ് സങ്കുചിത രാഷ്ട്രീയത്തിന്റെ കൂച്ചുവിലങ്ങ് വീണിരിക്കുന്നത്. ഇതിനെതിരെ കൺസ്യൂമർ ഫെഡ് ഹൈക്കോടതിയെ സമീപിച്ചെങ്കിലും അടിയന്തര ഇടപെടലിന് തയ്യാറാവാതെ തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് വിശദീകരണം ആവശ്യപ്പെട്ടിരിക്കുകയാണ്. കോടതി നടപടികൾ പൂർത്തിയാക്കി ചന്തകൾ ആരംഭിക്കാനാകുമോ എന്ന് കാത്തിരുന്ന് കാണുകയേ നിവൃത്തിയുള്ളൂ. എന്നാൽ ആരാണ് ജനങ്ങൾക്കൊപ്പം നിൽക്കുന്നതെന്നും രാഷ്ട്രീയ അന്ധത ബാധിച്ച് ജനദ്രോഹത്തിന് മടിക്കാത്തവർ ആരൊക്കെയാണെന്നും തിരിച്ചറിയാനുള്ള അവസരമാണ് ഈ സംഭവ വികാസം ജനങ്ങൾക്ക് നൽകിയിരിക്കുന്നത്. ഈ തിരിച്ചറിവ് തെരഞ്ഞെടുപ്പ് ഫലത്തിൽ പ്രതിഫലിപ്പിക്കാനുള്ള രാഷ്ട്രീയ വിവേകം കേരള ജനത പ്രകടിപ്പിക്കുക തന്നെ ചെയ്യും. Janayugom എഡിറ്റോറിയലുമായി വീണ്ടും കാണാം. നമസ്കാരം.